ഹലോ എവ്രിവൺ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു കുട്ടി കുട്ടി വ്ളോഗ് ആയാലോ, കാരണം എനിക്കിന്നൊരു കല്യാണം ഉണ്ട്, അതിന് പോകണ്ടോണ്ട് എനിക്ക് വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നാ പിന്നെ ഇന്നൊരു വ്ളോഗിൽ അങ്ങ് ഒതുക്കി തീർക്കാന്നുള്ളത്. എന്റെ ഉപ്പാന്റെ വളരെ അടുത്തൊരു സുഹൃത്തിന്റെ മകളുടെ കല്യാണം കേട്ടോ. മകൾ എന്റെയും വളരെ നല്ലൊരു സുഹൃത്താണ്. ആളുടെ കല്യാണത്തിനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ഉപ്പാക്കാണെങ്കിൽ ഇന്ന് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു, നാട്ടിൽ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാരും കൂടി നേരത്തെ തന്നെ അങ്ങോട്ടേക്ക് പോവാണ്. മാറ്റി റെഡിയായിട്ട് ഉപ്പാനെ വിളിച്ചപ്പോൾ ഉപ്പ ഓട്ടോ ഒക്കെ അവിടുന്ന് പറഞ്ഞയച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മളവിടുന്ന് ഓട്ടോ ഇല്ലാണ്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്, കാരണം വേറെ വണ്ടിയൊന്നുമില്ല. പിന്നെ നമുക്ക് ബസ്സും പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കൽപ്പറ്റയ്ക്ക്. അതുകൊണ്ട് അധികം ലാഗ് ആവേണ്ട സമയമൊന്നും വന്നില്ല. ബസ് കയറിയാൽ ഞാൻ വിൻഡോ സീറ്റ് പ്രണയിനിയാണ് ഗൈസ്. എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ലെങ്കിൽ പ്രാന്താണ്. എനിക്ക് അങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കേട്ട് ഹെഡ്സെറ്റൊക്കെ ഇട്ട് പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ സ്വപ്നമൊക്കെ കണ്ട് പോയാൽ എനിക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരലായി, പിന്നെ തലവേദന എടുക്കലായി, ആകെ അങ്ങോട്ട് നസി കുസിയാക്കിയിട്ട് എടുക്കും. പക്ഷെ കുഴപ്പമില്ല, ഇപ്പൊ കുറേ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പിന്നെ വിൻഡോ സീറ്റ് കിട്ടിയാൽ സന്തോഷം. ആ സന്തോഷത്തിൽ അവിടെ കയറി ഇരുന്നിട്ട് ഒന്നായിട്ട് മൂക്കടഞ്ഞ് ചെവി അടഞ്ഞ് ജലദോഷം പിടിച്ച് മൊത്തത്തിൽ ഇപ്പൊ ഇങ്ങനെ ഒരു സൈഡിൽ കിടക്കണം. അപ്പൊ എനിക്ക് അതിലേറെ സന്തോഷം, സമാധാനമായി, തൃപ്തിയായി. പിന്നെ രാവിലത്തെ കാഴ്ചകളൊന്നും പറയണ്ടല്ലോ, നല്ല രസമുണ്ട്. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയില്ല, ഭയങ്കര തണുപ്പായിരുന്നു. ഈ കാണുന്ന വെയിലിനും ഒന്നിനും നമ്പണ്ട. സമയം ഒരു പത്ത് മണിയോടെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു സമയത്തും ഭയങ്കര തണുപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു ഡിസംബറിലുള്ളതിനേക്കാളും കൂടുതലും ജനുവരി ആയപ്പോഴാണ് ഇവിടെ തണുപ്പ് തുടങ്ങിയത്. പക്ഷെ എസ്റ്റേറ്റ് ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോക്കിനും ഫുള്ള് വെളിച്ചൊക്കെ പോയിട്ട് മൊത്തം മഞ്ഞൊക്കെ മൂടി എസ്റ്റേറ്റിൽ പണിക്കാരൊക്കെ ഇറങ്ങുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് പണിക്കാരും ആ ബോഗൻവില്ല കാണുമ്പോൾ എനിക്ക് ആ ബോഗൻവില്ല സിനിമയാണ് ഗൈസ് ഓർമ്മ വരുന്നത്. അപ്പൊ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്ന സമയത്ത് രാവിലത്തെ ആ ഒരു പ്രഭാത കാഴ്ച ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ ഇതൊക്കെ കാഴ്ചകളൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് പാട്ടൊക്കെ കേട്ട് എന്താ പറയാ, എത്ര വട്ടം കണ്ടതാണെങ്കിലും ആദ്യമായിട്ട് കാണുന്ന പോലെയൊക്കെ നോക്കിയിരുന്ന് യാത്ര ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എത്ര ക്രിഞ്ചാന്ന് കിട്ടുന്ന ഒരു കാര്യമില്ല ഗൈസ്, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളുടെ റിപ്പൺ എസ്റ്റേറ്റ് ആണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ് കാണാനായിട്ട്, നല്ല തണുപ്പും ഉണ്ടായിരുന്നു, ഭംഗി മാത്രമല്ല. അങ്ങനെ നമ്മൾ നേരെ കൽപ്പറ്റ ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ ഇറങ്ങി നെക്സ്റ്റ് ബസ് കയറി കമ്പളക്കാടാണ് നമുക്ക് പോകേണ്ടത്. ഇപ്പൊ ഈ ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്ത് ഇറങ്ങണം, ഇന്ന ഓട്ടോ പിടിക്കണം, ഇന്ന ഓഡിറ്റോറിയം ആണ്, അവിടെ പോണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാം പറഞ്ഞ് പഠിപ്പിച്ചിട്ടാണ് ഗൈസ് വിട്ടിരിക്കുന്നത്. ഉമ്മച്ചിയാണെങ്കിൽ രാവിലെ നൗറ മദ്രസ വിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാൻ നേരം കിട്ടാത്തതുകൊണ്ട് എന്തെങ്കിലും മേടിച്ചിട്ട് വന്നിട്ട് കഴിച്ചോന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. അപ്പോക്കിനും ബസ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉമ്മാക്ക് നെഞ്ചിടിപ്പ് ഗിഡ് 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 എന്ന് പറഞ്ഞിട്ട് എങ്ങാനും ഞോളെ കൂട്ടാതെ പോയാലോ. അപ്പൊ ഉമ്മ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കണേ, വേഗം പാടി വേഗം പാടി ബസ് പിടിക്കണായി എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന്റെ ഇടയിൽ കൂടെ വേറൊരുത്തൻ ഓസിക്ക് എന്തോ മുട്ടായി വാങ്ങിയിട്ട് കയറി വന്നേക്കണേ. അപ്പൊ ഞാൻ വീഡിയോ എടുത്തപ്പിന്റെ വലിയ അനിയൻ പറയാണ്, എങ്ങാനും എന്റെ മോന്ത വീഡിയോയിൽ വന്നാൽ തൂക്കിയെടുത്ത് അപ്പുറത്ത് കയറിയെന്നോ ജാട. പിന്നെ ഞാൻ ഓന്റെ ജാടയാണെങ്കിൽ അത് എടുക്കണ്ടെന്നങ്ങ് കരുതി. വേറൊരുത്തനാണെങ്കിൽ ടാറ്റ തരാൻ തുടങ്ങിയിട്ട് ടാറ്റയോട് ടാറ്റയൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ നോക്കിയിരിക്കുകയാണ് കമ്പളക്കാടത്തിൽ ഇറങ്ങണല്ലോ. എൻ്റെ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ഉള്ള നാടാണ്, എങ്കിലും ഞാൻ ഇങ്ങോട്ടേക്ക് വല്ലപ്പോഴും എങ്ങോട്ടൊക്കെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഈ നാടിനെ പറ്റി വലിയൊരു ധാരണ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി ഓട്ടോ ഒക്കെ പിടിച്ച് നേരെ ഓഡിറ്റോറിയത്തിൽ വന്നു. നിക്കാഹിന് വരനും അവരുടെ വീട്ടുകാരും വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പന്ത്രണ്ട് മണിയായി ആ സമയത്താണ് എത്തുക പറഞ്ഞത്. കല്യാണ വീടാകുമ്പോൾ പിന്നെ നമ്മൾ നാലാളെ കാണുമ്പോൾ പത്ത് കുറ്റമൊക്കെ പറഞ്ഞിരിക്കുമല്ലോ, അതാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. സ്റ്റേജും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു. പുറത്ത് മൊത്തം ആളുകളൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്റ്റേജിലോട്ട് ഇനി വരനും കൂട്ടരും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ നമ്മൾ ഏത് ഓഡിറ്റോറിയത്തിലും പോയാലും ഗൈസ് ആദ്യം കണ്ടുപിടിക്കേണ്ട സ്ഥലമാണ് റെസ്റ്റ് റൂം. എനിക്കൊരു പത്ത് വട്ടം മൂത്രം ഒഴിക്കാൻ പോകേണ്ടി വരും, കാരണം ഞാൻ ഇരുന്ന് വെള്ളം കുടിക്കും. അപ്പൊ ഞാൻ ആദ്യം ഇരുന്ന് ആദ്യം പോയി തപ്പി തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഓഡിറ്റോറിയം ഒക്കെ കൊള്ളായിരുന്നു, നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാവം കാറ്ററിംഗുകാർ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, കാരണം ഇനി ഫുഡൊക്കെ വിളമ്പാനാകുമ്പോഴാണല്ലോ ഓർക്ക് പണിയൊക്കെ ഉണ്ടാവുക. അങ്ങനെ കാറ്ററിംഗുകാരൊക്കെ അവിടെ ഇരിക്കും, നമ്മൾ അവരൊക്കെ നോക്കി കുറച്ച് നേരം അങ്ങനെ അങ്ങ് നിന്നു. പിന്നെ ദാ ജ്യൂസും ചായ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ജ്യൂസൊക്കെ കുടിക്കുകയായിരുന്നു. മൂന്ന് ടൈപ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഒരു ടൈപ്പ് ജ്യൂസും കുടിക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് മൂക്കൊക്കെ അടഞ്ഞ് ജലദോഷമൊക്കെ പിടിച്ച് എനിക്കൊരു പേടി, ഇനി അങ്ങനെ തൊണ്ടവേദന എങ്ങാനും എടുക്കുമോ എന്നുള്ളൊരു ടെൻഷൻ. അത് കാരണം ഞാൻ അധികം വെള്ളം കുടിക്കാൻ നിന്നില്ല. പിന്നെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയായി. അപ്പോഴും ചെക്കനും കൂട്ടരും എത്തിയിട്ടില്ല. പെണ്ണ് പിന്നെ ചെക്കൻ വരാനായ സമയമായതുകൊണ്ട് ഉള്ളിലോട്ട് കയറി ഇരിക്കുകയായിരുന്നു. നൗറ എന്നിട്ട് പോയിട്ട് ആദ്യമായിട്ട് നീല കളർ ചായ കണ്ടു എന്നൊക്കെ പറഞ്ഞ് എടുത്തോണ്ട് വരികയാണ്. ഞാനും ഈ ഇതിലൊക്കെ കാണുന്നല്ലാതെ കുടിച്ചിട്ടില്ലായിരുന്നു, പക്ഷെ കുഴപ്പമില്ല ഗൈസ്, സാധാ ചായ കുടിക്കുന്ന പോലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ചെക്കനും കൂട്ടരും ഒക്കെ വന്നു. അവര് നിക്കാഹും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് കണ്ട ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു ഫീലാണ് ഗൈസ്. കാരണം അത്രയും കാലം നമ്മുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെയൊക്കെ ജീവിച്ചിട്ട് എന്തൊക്കെ പറയുകയാണെങ്കിലും എല്ലാ ഉപ്പമാർക്കും മക്കളെന്ന് പറഞ്ഞാൽ ലിറ്റിൽ പ്രിൻസസ് എന്നൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, രാജകുമാരികളെ പോലെ തന്നെയാണല്ലോ ഈ കുട്ടികളെന്ന് പറഞ്ഞാൽ. അപ്പൊ അത് വേറൊരാൾക്ക് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ഉപ്പാന്റെ ആ ഒരു സന്തോഷവും സങ്കടമൊക്കെ കലർന്ന ഒരു ഫീൽ എന്നൊക്കെ പറയില്ലേ, അത് കാണുമ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഭയങ്കര ഒരു ഫീലാണ് ഗൈസ് വരാറുള്ളത്. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം രണ്ട് ടൈപ്പ് ആയിരുന്നു, ചിക്കൻ മന്തി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. എനിക്ക് നോർമലി ബിരിയാണി ഇഷ്ടമാണ്, പക്ഷെ ബീഫ് ഇഷ്ടമല്ല. മന്തി ഇഷ്ടമല്ല, പക്ഷെ ചിക്കൻ ഇഷ്ടമാണ്. അവസാനം ഞാൻ കുറേ നേരം ആലോചിച്ചിട്ട് ചിക്കൻ മന്തി അങ്ങ് കഴിച്ചു ഗൈസ്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ചു നേരം അവിടെ നിന്നു, എല്ലാവരെയൊക്കെ ഒന്ന് കണ്ടു. നമ്മളുടെ കുറേ പരിചയക്കാരുണ്ടായിരുന്നു, ഇഷ്ടംപോലെ ഇഷ്ടംപോലെ പരിചയക്കാരുണ്ടായിരുന്നു. നാട്ടിൽ നമുക്ക് ഇഷ്ടംപോലെ പരിചയക്കാരുണ്ട്, പിന്നെ അവിടെ വന്നവരും മൊത്തം നമ്മുടെ പരിചയക്കാരാണ്. അപ്പൊ എല്ലാരെയും കണ്ടു, കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. പിന്നെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതൊക്കെ കേട്ടു. ആ പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് ജലദോഷം പനി വരും എന്നുള്ള പേടി ഉണ്ടായിരുന്നെങ്കിലും ഐസ്ക്രീം തിന്നുമ്പോൾ എനിക്ക് അങ്ങനത്തെ യാതൊരു പേടി ഉണ്ടായിരുന്നില്ല. ഐസ്ക്രീം കഴിച്ചു. അതോടെ എനിക്ക് തൊണ്ടവേദന ഒന്നും കൂടി അങ്ങ് മുറുകി എന്നങ്ങ് പറയാലോ. അങ്ങനെ നമ്മൾ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് ബസ്സിൽ കയറി പോകാൻ ഭയങ്കര ഉഷാറായിരുന്നു ഗൈസ്. കാരണം നമ്മൾ മേക്കപ്പ് ഒക്കെ ഇട്ട് മാറ്റി സുന്ദരിയായിട്ട് അങ്ങ് ഓടുകയാണല്ലോ. തിരിച്ച് വരുമ്പോക്കിനും നല്ല വെയിലായി തുടങ്ങി. പിന്നെ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുക തോന്നുന്നുണ്ട് അവരുടെ ആ വീട്ടിലോട്ട് പോകുന്ന വഴി. അപ്പൊ നല്ല പൊടിയും ഉണ്ടായിരുന്നു. അതും കൂടി അടിച്ചപ്പോക്കിനും തൃപ്തികരമായി ഗൈസ്, വളരെയധികം തൃപ്തികരമായി. മൊത്തത്തിൽ എനിക്ക് അങ്ങ് അസുഖം പിടിച്ചെന്ന് തന്നെ അങ്ങ് പറയാം. പനിയും കൂടി വരാനിഞ്ഞൊരു ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ കേരളത്തിന്റെ റോഡാണ് ഗൈസ്, നല്ല കുത്തി കുലുങ്ങി നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന റോഡാണ് ഇത്. അവിടെ അവരുടെ റോഡല്ല, അത് നമ്മുടെ റോഡ്. നമ്മുടെ റോഡ് പിന്നെ കുത്തി കുലുങ്ങി കുത്തി കുലുങ്ങി ആ ഇത് ഇതിൽ കൂടെ ഒരു രണ്ട് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിനി ഒന്നും വരാനില്ല. തിന്ന ചോറും തിന്ന സാധനങ്ങളൊക്കെ ദഹിക്കാൻ വേറെ എവിടെയും പോണ്ട. ഇതാണ് വളരെയധികം നല്ല എക്സസൈസ്. പൈസ ഒന്നും കൊടുക്കാതെ ചെയ്യാൻ പറ്റിയ എക്സസൈസ് ആണ് ഗൈസ്. അങ്ങനെ പോകുമ്പോൾ നല്ല ചിരിച്ച മുഖത്തോടെ പോയ എന്റെ മോന്തയുടെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ കല്യാണത്തിനൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചു, പെണ്ണിനെ കണ്ടു, എല്ലാം കണ്ടു. സന്തോഷകരമായിട്ട് തിരിച്ച് നമ്മളിതാ വീട്ടിലോട്ടേക്ക് പോരുകയാണ്. വരുന്ന വഴിക്ക് ഉപ്പ വിളിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു, എന്തൊക്കെയായിരുന്നു എന്നൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ.